നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
RSSന്റെ കോട്ടയായ നാഗ്പൂരിൽ പ്രിയങ്ക ഗാന്ധിയുടെ റോഡ് ഷോ വാസ്തവത്തിൽ BJPയുടെ മുനയൊടിച്ചിരിക്കുകയാണ്. RSSന്റെ നേതാക്കൾ ഒരു രീതിയിലും അവിടെ എന്ത് ചെയ്യണം എന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു കാര്യമായിരുന്നു. അതായത് അത്രയേറെ കോൺഗ്രസിൻ്റെ ആധിപത്യം ഇപ്പോൾ നാഗ്പൂർ മേഖലയിൽ ഉണ്ട് എന്നുള്ളത് അവർക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ നാഗ്പൂരിൽ BJP നേതാക്കൾ തമ്മിലുള്ള പടലപ്പിണക്കം അത് അതിശക്തമായി മാറിക്കഴിഞ്ഞതുകൊണ്ട് തന്നെ കോൺഗ്രസ്സിന് മുന്നോട്ട് പോകാനും പറ്റുന്നുണ്ട്. നാഗ്പൂർ സെൻട്രൽ മണ്ഡലത്തിൽ, നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി ബണ്ടി ബാബള ശുക്ലയാണ്. വെറും 3200 വോട്ടുകൾക്കാണ് കഴിഞ്ഞ തവണ ബണ്ടി ബാബ പരാജിതനായത്. എന്നാൽ അത് മാറ്റിയെടുക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ ആവശ്യമാണ്. ഇത്തവണ കൃത്യമായും അത് മറികടക്കാൻ കഴിയുന്ന സാഹചര്യമാണ്. കാരണം അത്രയേറെ ജനസമ്മതിയോടെ അവിടെ നിന്ന് തന്നെ ഒരിടത്തേക്കും മാറാതെ പ്രവർത്തിച്ച ഒരു പരിചയസമ്പന്നത ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതിനോടൊപ്പം പ്രിയങ്ക ഗാന്ധി കൂടി ചേരുമ്പോൾ സംഭവം വലിയ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. തെരഞ്ഞെടുപ്പിനെ തടയാൻ വേണ്ടി, അതായത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ വിവിധ ഘട്ടങ്ങളിൽ തടയാൻ വേണ്ടി വലിയ തോതിൽ BJP പ്രവർത്തകർ അവിടെ തടസ്സം ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിലൊന്നാണ് പ്രിയങ്ക ഗാന്ധിയുടെ റോഡ് ഷോയെ തടയാൻ BJP നേതാക്കൾ ശ്രമിച്ച ഒരു നടപടി. ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇത് കേസ് എടുക്കണം എന്നാണ് കോൺഗ്രസ് ആരോപിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി തന്നെ വിവരിച്ചിട്ടുണ്ട്, ഒരു പാർട്ടിയുടെയും തെരഞ്ഞെടുപ്പ് സംഭവങ്ങളെ തടയാൻ മറ്റ് പാർട്ടികൾക്ക് അധികാരമില്ല. ക്രമേണ ഈ വിഷയം തേച്ചു മാച്ച് കളയാം എന്നുള്ള BJPയുടെ മോഹം നടക്കില്ല എന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ നാനാ പട്ടോളെ പറഞ്ഞിരിക്കുന്നത്. ഒരു രീതിയിലുള്ള പ്രകോപനം സൃഷ്ടിക്കാതെ മുന്നോട്ട് പോയ തെരഞ്ഞെടുപ്പിനെ തടയാൻ BJP കരുതിക്കൂട്ടി വലിയ തോതിൽ അവിടെ ശ്രമങ്ങൾ നടത്തി. എന്നിട്ടും ബണ്ടി ബാബയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ ജനങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ആയിരക്കണക്കിന് ജനങ്ങളാണ് അവിടെ ഒത്തുകൂടിയത്. സംഭവബഹുലം എന്ന് തന്നെ പറയാവുന്ന സാഹചര്യം. വാസ്തവത്തിൽ അത് നാഗ്പൂരാണോ അതോ കോൺഗ്രസിൻ്റെ കോട്ടയാണോ എന്ന് സംശയിച്ചു പോകുന്ന സാഹചര്യമായിരുന്നു. അത്രയേറെ മുന്നോട്ട് പോയിരുന്നു. അനസ് അഹമ്മദ് 1999-ലും 2004-ലുമൊക്കെ വിജയിച്ചു കയറിയ നിയമസഭാ മണ്ഡലം തന്നെയാണ്. അതുകൊണ്ട് RSSന്റെ കരുത്തൊന്നും കോൺഗ്രസിനൊരു വിഷയമേ അല്ല. കോൺഗ്രസ്സിന് മുന്നോട്ട് കുതിക്കാൻ കഴിയുന്ന സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, നാഗ്പൂരിൻ്റെ കീഴിൽ വരുന്ന മണ്ഡലങ്ങളിൽ പലതിലും കോൺഗ്രസിൻ്റെ വലിയ ആധിപത്യം ഇക്കുറി ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇത്തവണ പാർലമെന്റിലേക്ക് നാഗ്പൂരിൽ നിന്ന് മത്സരിച്ച നിതിൻ ഗഡ്കരിയുടെ ഭൂരിപക്ഷം കേവലം 1.25 ലക്ഷം വോട്ട് മാത്രമാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അത്രയേറെ ജനകീയത അവിടെ കോൺഗ്രസ് കൈവരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഗഡ്കരിയുടെ വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രമാണ് അദ്ദേഹം വിജയിച്ചു കയറിയത്. മഹാരാഷ്ട്രയിൽ മൊത്തത്തിൽ BJP മത്സരിച്ച നിയോജക മണ്ഡലങ്ങൾ എടുത്താൽ അതിൽ കേവലം 9 സീറ്റുകളിൽ മാത്രമാണ് കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. അതും മാർജിൻ എന്ന് പറയുന്നത് വളരെ കുറവുമാണ്. അതിക്കുറി RSSന് വലിയ രീതിയിൽ ക്ഷീണമുണ്ടാക്കിയിരിക്കുകയാണ്. ഒപ്പം BJP നേതാക്കളും RSSും തമ്മിൽ അത്ര രസത്തിലല്ല പല കാര്യങ്ങളിലും. അതും ഇത്തവണ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ളൊരു വ്യത്യാസത്തിന് കാരണമാകും.